നമസ്കാരം പ്രേക്ഷകരെ, ഷൈൻ ടീച്ചറിന്റെ ഇന്റർവ്യൂവിനടിയിൽ ചില ആളുകളൊക്കെ ചില പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയത് കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിൽ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സംസാരിക്കുന്നു, ഷൈൻ ടീച്ചറിന്റെ വിഷയത്തിൽ നിങ്ങൾ ഷൈൻ ടീച്ചറിനൊപ്പം നിൽക്കുന്നു, ഇതെന്ത് മാധ്യമ പ്രവർത്തനമാണെന്ന് ചിലരൊക്കെ ചോദിക്കുന്നത് കേട്ടു. അപ്പൊ വ്യക്തമായിട്ടുള്ളൊരു മറുപടി അവർക്ക് കൊടുക്കാമെന്ന് തോന്നി. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും ഷൈൻ ടീച്ചറിന്റെ കേസും ഒന്നാണ് എന്ന് വാദിക്കുന്നവരുടെ അജണ്ട എന്താണെന്ന് നിങ്ങൾക്ക് ഈ വാർത്ത മുഴുവൻ കണ്ട ശേഷം മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യം തന്നെ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസ് എന്തായിരുന്നു എന്നൊന്ന് ചുരുക്കി ഞാനൊന്ന് വിശദീകരിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയരുന്നു. ഇദ്ദേഹം പല പെൺകുട്ടികൾക്കും പല അശ്ലീല മെസ്സേജുകൾ അയച്ച് ശല്യപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ പലരും തങ്ങൾക്കുണ്ടായ ദുരനുഭവം പല തെളിവുകൾ സഹിതം പുറത്തുവിട്ടുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ അവർ തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ വിശദീകരിക്കുകയാണ്. റിനിയെ പോലുള്ള മാധ്യമ പ്രവർത്തകർ ഇയാൾക്കെതിരെ മൂന്നര വർഷം മുമ്പ് കൊടുത്തിട്ടുള്ള പരാതിയെ പറ്റി വെളിപ്പെടുത്തുകയാണ്. ശേഷം അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡർ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറയുന്നു, തന്നെ റേപ്പ് ചെയ്യണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടുവെന്ന്. അങ്ങനെ നിരവധി ആദ്യഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നു. ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നില്ല. പൊടുന്നനെ തന്നെ നമ്മളെ ഞെട്ടിപ്പിച്ച ആ ഓഡിയോ ക്ലിപ്പും പുറത്തു വന്നു. ഒരു പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനം നൽകി അവളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ശേഷം ഗർഭഛിദ്രം ചെയ്യണമെന്ന് Rahul Mamkootathil M L A പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് പുറത്തു വന്നത്. ഏറെ ഗൗരവകരമായിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പായിരുന്നു. കോൺഗ്രസിനെ പിടിച്ചു കുലുക്കിയ ഓഡിയോ ക്ലിപ്പായിരുന്നു. ഈ ഘട്ടത്തിലും Rahul Mamkootathil M L A ഒരക്ഷരം മിണ്ടുന്നില്ല. അതിനിടയിൽ Rahul Mamkootathil M L A ഒന്ന് മാധ്യമ പ്രവർത്തകരെ കാണുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും എന്ന് മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. പക്ഷേ അദ്ദേഹം കാണുന്നില്ല. ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്ന ശേഷം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഒഴിയണമെന്ന ആവശ്യങ്ങൾ ഉയരാൻ തുടങ്ങി. ഹൈക്കമാൻഡിൽ നിന്ന് വലിയ സമ്മർദ്ദങ്ങൾ ഉയരാൻ തുടങ്ങി. അങ്ങനെ വന്ന ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഞാൻ ഞാൻ വിചാരിച്ചു ഈ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് മറുപടി പറയാനും ഈ ഓഡിയോ ക്ലിപ്പ് വ്യാജമാണ് എന്നൊക്കെ പറയാനുമാകും ഒരു പക്ഷെ അദ്ദേഹം വരുന്നത് എന്നാണ് വിചാരിച്ചത്. കാരണം മടിയിൽ കനമില്ലാത്ത ആളുകൾക്ക് വഴിയിൽ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞത് ഞാൻ യൂത്ത് കോൺഗ്രസ് സ്ഥാനം രാജിവെക്കുന്നു എന്നത് മാത്രമായിരുന്നു. പിന്നെയും Rahul Mamkootathil M L A മാധ്യമപ്രവർത്തകരെ കാണുമെന്ന് പറഞ്ഞു. പക്ഷേ മാധ്യമങ്ങളെ കണ്ടില്ല. അതിനിടയിൽ റിപ്പോർട്ടർ ചാനൽ മറ്റൊരു ഓഡിയോ കൂടി പുറത്തുവിട്ടു. അതായത് ആ പെൺകുട്ടിയെ കൊന്നുകളയും, എനിക്കതിന് സെക്കൻഡുകൾ മതി എന്നൊക്കെ പറയുന്ന ഭീഷണിപ്പെടുത്തുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് നമ്മൾ കേട്ടത്. പിന്നെയും ഈ പറയുന്ന Rahul Mamkootathil M L A മാധ്യമങ്ങളെ കണ്ടെങ്കിലും ഈ വിഷയത്തിലൊന്നും ഒരു വിശദീകരണവും നൽകിയില്ല. പിന്നീട് ശേഷം ഇയാൾ സഭയിൽ പോകുന്നുണ്ട്. സഭയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും മാധ്യമ പ്രവർത്തകർ ഇതേ ചോദ്യം തന്നെ ചോദിച്ചു, ആ വാർത്ത നിഷേധിക്കുന്നുണ്ടോ എന്ന്, പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പിലെ ശബ്ദം താങ്കളുടെ തന്നെ എന്ന്. പക്ഷെ Rahul Mamkootathil M L A അത് നിഷേധിച്ചില്ല എന്ന് മാത്രമല്ല, ആ വിഷയത്തിൽ ഒരു വ്യക്തമായ പ്രതികരണം പോലും രേഖപ്പെടുത്തിയില്ല. അതായത് ഈ സമയം വരെ Rahul Mamkootathil M L A ഈ ഈ ഇയാൾക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഒരു പരാതിയിലും ഒരു ആരോപണത്തിലും വ്യക്തമായ മറുപടി നൽകാൻ കഴിയാതെ അദ്ദേഹം വീട് ജീവിതം നയിക്കുകയാണ്. അങ്ങനെ ഒരു വ്യക്തിയെ എങ്ങനെയാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയുക? സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയണം, അതായത് ഇതെന്റെ ഓഡിയോ ക്ലിപ്പല്ല എന്ന് പറയുക മാത്രമല്ല, ഇയാൾക്കെതിരെ ഓഡിയോ പുറത്തുവിട്ടിട്ടുള്ള റിപ്പോർട്ടർ ചാനലിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം. ഇത് രണ്ടും ചെയ്യാതെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കാൻ കഴിയുക? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചു വന്നിട്ടുള്ള ആളുകളൊക്കെ മുഖമില്ലാത്ത ആളുകളല്ല, മുഖമുള്ള വ്യക്തമായ ഐഡന്റിറ്റി ഉള്ള ആളുകളാണ്. അവർ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ ആ പ്രതികരണങ്ങൾ കേട്ട് ഒളിച്ചോടുന്ന, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ചൂളിപ്പോയി ഒളിച്ചോടുന്ന ഒരാളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയും? കോൺഗ്രസ് പോലും രാഹുൽ മാങ്കൂട്ടത്തെ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ അടഞ്ഞ അധ്യായമാണെന്ന് പറഞ്ഞ് കോൺഗ്രസിൽ നിന്ന് പോലും സസ്പെൻഡ് ചെയ്തത്. അങ്ങനെ ഒരു വ്യക്തിയെ എങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയും? അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഈ ഒരു കേസിൽ ഒരു രീതിയിലും ഒരു നിഷ്കളങ്കനാണെന്നോ അല്ലെങ്കിൽ അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഷൈൻ ടീച്ചറുടെ കേസ് അതല്ല. ഷൈൻ ടീച്ചർക്കെതിരെ ഒരു ആരോപണം ഉയർന്നു വരുന്നു. ആരോപണം ഉയർന്നു വരുന്നു എന്ന് പറഞ്ഞാൽ ടീച്ചറിന്റെ ചിത്രം വെച്ചുകൊണ്ട് ഇടത് എം എൽ എമാരുടെ, ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള എം എൽ എമാരുടെ ചിത്രങ്ങൾ വെച്ചുകൊണ്ട് ചില ഞരമ്പൻ സ്വഭാവമുള്ള മനോരോഗികൾ പ്രചരിപ്പിക്കുന്നു. പിന്നാലെ തന്നെ ടീച്ചർ എന്താണ് ചെയ്തത്? അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നു. മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് തന്റെ ഇടത്തോടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം വ്യക്തമായി നൽകുന്നു. പക്ഷേ ഇതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ എന്തുകൊണ്ട് കണ്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഷൈൻ ടീച്ചർ ഇത്തരത്തിലൊരു പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ പോലും സമ്മതിക്കുന്നുണ്ട്, ആ അപവാദ പ്രചരണം പ്രചരിപ്പിച്ചതിൽ കോൺഗ്രസുകാരുണ്ട്, കോൺഗ്രസ് ഹാൻഡിൽ ചെയ്യുന്ന പേജുകളുണ്ടെന്ന്. എന്തായാലും ഈ രണ്ട് വിഷയങ്ങളും എടുത്തു നോക്കുമ്പോൾ പൊതുവായിട്ട് കാണാൻ സാധിക്കുന്നത്, അതായത് ഞങ്ങളുടെ ചാനലും ഞാനും ഒക്കെ വേട്ടക്കാർക്കൊപ്പമല്ല ഇരക്കൊപ്പമാണ് എന്ന് തന്നെയാണ്. ഇനിയും ഇരക്കൊപ്പം നിൽക്കാൻ തന്നെയാണ്, ഇനിയും വേട്ടക്കാർക്കെതിരെ സംസാരിക്കാൻ തന്നെയാണ് എന്റെ എന്റെ നിലവിലെ നിലപാട് എന്ന കാര്യം കൂടി പറഞ്ഞു വെക്കുകയാണ്. ഇനി ഇത് രണ്ടും ഒരു സംഭവമാണ് എന്ന് വാദിക്കുന്നവരുടെ അജണ്ട എന്താണ്? ടീച്ചർക്കെതിരെ വന്നിട്ടുള്ളത് ഒരു വ്യാജ പ്രചരണമാണ്, അപവാദ പ്രചരണമാണെന്ന് ഇതിനോടകം തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. അത് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ ഗൂഢാലോചനയുടെ ഭാഗമായി പുറത്തു വന്നതാണെന്നുള്ള കാര്യം കൂടി പൊതുസമൂഹം മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും കേസ് അങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കുക എന്നതാണ് ഇത്തരക്കാരുടെ ലക്ഷ്യം. എന്നാൽ ആ അജണ്ട ഇവിടെ വിലപ്പോകില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും ഷൈൻ ടീച്ചറിന്റെ കേസും രണ്ടും രണ്ടാണ്. ഒരാൾ തലയിൽ മുണ്ടിട്ട് നടക്കുമ്പോൾ മറ്റൊരാൾ ധീരതയോടെ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് പ്രതികരിക്കുന്നു. അതുകൊണ്ട് ഈ വിഷയത്തിന്റെ യഥാർത്ഥത്തിലുള്ള ആ ഒരു ഫാക്റ്റുകൾ ഈ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്ക് അറിയില്ലാഞ്ഞിട്ടല്ല, അവർക്ക് വ്യക്തമായ അജണ്ടയുണ്ട്. ഒരുപക്ഷെ ഈ വാർത്ത കേട്ടതുകൊണ്ട് ഇത്തരം ആളുകൾ, ഈ മാങ്കൂട്ടത്തിനെയും ജിന്റോയെയും ഒക്കെ ആഘോഷമാക്കി നടക്കുന്ന ആളുകൾ ഒരുപക്ഷെ അവരിട്ടിരിക്കുന്ന ആ ഒരു കമന്റ് തിരുത്താനോ അല്ലെങ്കിൽ അവർ അവരുടെ അഭിപ്രായങ്ങളിൽ ഒരു തിരുത്തൽ വരുത്താനോ ഒന്നും ഒരു സാധ്യതയില്ല. കാരണം ഇവരുടെയൊക്കെ യഥാർത്ഥപ്പെട്ടിട്ടുള്ള ഒരു യഥാർത്ഥ മുഖം എന്ന് പറയുന്നത് കപട രാഷ്ട്രീയ മുഖമാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസത്തെ അന്തിച്ചർച്ചയിൽ മനോരമയിലും മാതൃഭൂമിയിലുമുള്ള ചർച്ചകൾ, ഷൈൻ ടീച്ചറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ജയിക്കും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് അരുൺകുമാറും അത് ആ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോരുന്ന ഒരു സാഹചര്യം കണ്ടു. പ്രതിക്കൊപ്പം ഇരുന്ന് ഞങ്ങൾക്ക് ചർച്ച നടത്താൻ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. ജിൻഡോ എന്ന് പറയുന്ന ആ ഒരു കോൺഗ്രസ്സുകാരനും ഒപ്പമുള്ള വേദി പങ്കിട്ടുകൊണ്ട് അന്തിച്ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് രംഗത്തേക്ക് ഇറങ്ങിയത്. അതൊരു നിലപാടാണ്, അതൊരു മാതൃകാപരമായ നിലപാടാണ്. വേട്ടക്കാരനൊപ്പം ഇരുന്നു കൊണ്ട് ഞങ്ങൾക്ക് അത്തരത്തിലുള്ള അന്തിച്ചർച്ച നടത്താൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ അവർ എന്തായാലും കേരള സമൂഹത്തിന്റെ വലിയ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി, അയാൾ പറയുന്നു ടവർ ലൊക്കേഷൻ പരിശോധിക്കണം ഈ സ്ത്രീയുടെ എന്നാണ് പറയുന്നത്. എന്ത് മാനസിക അവസ്ഥയാണ്, എന്ത് മാനസിക ഒരു ഒരു അവസ്ഥയാണ് ഇയാൾക്കുള്ളത് എന്നെനിക്ക് തോന്നിപ്പോയി. അതായത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇതൊക്കെ വ്യാജ പ്രചരണമാണെന്ന് കേൾക്കുമ്പോഴും ഇയാളൊക്കെ ഇങ്ങനെ ഇയാളുടെ അകത്ത് കിടക്കുന്ന വൈകൃതം പുറത്തേക്ക് എടുത്തിടുകയാണ്. ഇയാളൊന്നും ഒരു പൊതുപ്രവർത്തന രംഗത്ത് അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് പോലും നിലവിൽ നിൽക്കാൻ പോലും യോഗ്യനല്ല എന്നാണ് എനിക്കിതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വി ആർ എം ഷഫീറിനെ പോലെ വാ പോയ കോടാലികൾ, അതുപോലെ തന്നെ ജിൻഡോയെ പോലുള്ള ആളുകൾ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾ, റിജിലിനെ പോലുള്ള ആളുകൾ, ഇവരൊക്കെയാണ് കോൺഗ്രസിന്റെ യഥാർത്ഥ ശാപം. ഇവരൊക്കെ സത്യത്തിൽ അന്തിച്ചർച്ചകളും ചാനലുകളും ഇല്ലായിരുന്നുവെങ്കിൽ ആരും അറിയപ്പെടാതെ പോകുമായിരുന്നു. അതിലൂടെ മാത്രം ജീവിക്കുന്ന, അതിലൂടെ എന്തെങ്കിലും വഷളത്തരങ്ങൾ പറഞ്ഞ് കുറെ ആഭാസന്മാരുടെ കയ്യടി നേടി അവരുടെ ഒക്കെ വലിയ ഹീറോ ആയി ഇവർ ഇങ്ങനെ വിലസുന്നു എന്നതിനപ്പുറത്തേക്ക് ജനങ്ങൾക്ക് ഇവരെ കാണുമ്പോൾ, ഇവരുടെ നിലപാട് കാണുമ്പോഴൊക്കെ സത്യത്തിൽ പുച്ഛവും അതുപോലെ തന്നെ ഇവരോട് അപ അപമതിപ്പുമാണ് തോന്നിപ്പോകുന്നത്. എന്തായാലും ഈ ഒരു അവസരത്തിൽ വി ഡി സതീശൻ സ്വീകരിക്കുന്ന നിലപാടുകൾ കയ്യടി അർഹിക്കുന്നതാണ്. അദ്ദേഹം പറയുന്നു, എന്റെ പാർട്ടിയിലുള്ള നേതാക്കളും അതുപോലെ തന്നെ ഈ പറയുന്ന ഹാൻഡിലുകളും ഒക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ടാകുമെന്ന്. എന്തായാലും അത്തരത്തിലുള്ളൊരു പ്രതികരണം രേഖപ്പെടുത്തിയ വി ഡി സതീശനെ എന്തായാലും ഇരു കൈനീട്ടി സ്വീകരിക്കുകയാണ്. തീർച്ചയായും അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഒരു കാര്യം വി ഡി സതീശനോട് സ്നേഹത്തോടെ പറയട്ടെ, ജിൻഡോമാരെയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തി മാങ്കൂട്ടത്തിനെയും ഒക്കെ ആഘോഷമാക്കി നടക്കുന്ന ഇവർ നിങ്ങളെ പടുകുഴിയിൽ ഇറക്കും. ഇവർ നടത്തുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണങ്ങൾ കോൺഗ്രസിനെ തകർത്തെറിയും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേരിടാൻ പോകുന്ന എല്ലാ രീതിയിലുള്ള തോൽവികൾക്കും പ്രധാനപ്പെട്ട കാരണക്കാർ ഇവരൊക്കെ ആയിരിക്കും. ഇവരെ ആഘോഷമാക്കുന്നവർ നാളെ കരയേണ്ടി വരും. ഇവർ അന്ധകരാണ്. ഒരാളെ രാഷ്ട്രീയപരമായും ആശയപരമായും ആക്രമിക്കാൻ കഴിയാതെ വരുമ്പോൾ അവരെയൊക്കെ കുടുംബത്തോടു കൂടി തന്നെ ഇത്തരത്തിൽ ആക്രമിച്ച് ബോംബിട്ട് തകർത്ത് കളയാമെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും വ്യാമോഹമാണെന്ന് ഇന്നലെ ഷൈൻ ടീച്ചർ തെളിയിച്ചിരിക്കുന്നു. അതിശക്തമായ നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്നു. പ്രചരിപ്പിച്ചിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും പല രീതിയിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചിട്ടുള്ള ഷാജഹാനെതിരെയും ഒക്കെ നിരവധി പരാതികൾ ഇപ്പോൾ ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഇവരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും ഇവരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇവരൊക്കെ ഒരു രാഷ്ട്രീയക്കാരെന്നൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. ഈ ജിന്റോനെ പോലുള്ള ആളുകളൊക്കെ ഇവരൊക്കെ സത്യത്തിൽ രാഷ്ട്രീയക്കാരുടെ കുപ്പായം അണിഞ്ഞ് നടന്ന് തങ്ങളുടെ ഉള്ളിലെ അജണ്ടകൾ നടപ്പിലാക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുള്ള വ്യക്തികളാണ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇവരൊക്കെ സത്യത്തിൽ രാഷ്ട്രീയ കേരളത്തിലെ മാലിന്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.